ഒരു കിംവദന്തിയാണ്, 6 മാസം കഴിയുമ്പം ശരത്‌ലാൽ ബെല്ലാരിയെ മാറ്റി കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിച്ച് ചെയർമാനാക്കും. ഇത് മുസ്ലിം ലീഗിൻ്റെ പോലും ചില നേതാക്കന്മാർ നമ്മളോട് പങ്കുവച്ച കാര്യമാണ്. അങ്ങനെ ഒരു ചർച്ചയും അങ്ങനെ ഒരു ചിന്തയും ഉണ്ടോ?
kayamkulam നഗരസഭയിൽ ഇപ്പോൾ UDFന് 21 അംഗങ്ങളുണ്ട്. UDF parliament പാർട്ടിയിൽ പട്ടികജാതി വിഭാഗത്തിൽ ഒരംഗം മാത്രമാണുള്ളത്, അത് ബെല്ലാരി മാത്രമാണ്. UDF ആണ് ബെല്ലാരിയെ ചെയർമാനാക്കിയത്, മുസ്ലിം ലീഗല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 19 അംഗങ്ങളുണ്ട്. 19 അംഗങ്ങളുള്ള UDFന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് ബെല്ലാരിയെ ചെയർമാനാക്കിയത്. ബെല്ലാരിയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നിരീക്ഷിക്കും. ബെല്ലാരിയുടെ പ്രവർത്തനങ്ങൾ kayamkulam പട്ടണത്തിൻ്റെ പൊതുവികസനത്തിന് സഹായകരമായും നമ്മുടെ നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞ് നാട്ടിൻ്റെ നേർവഴിയിലേക്കാണ് സഞ്ചരിക്കുന്നതെങ്കിൽ മറ്റൊരു ചിന്തയും UDFനുണ്ടാകത്തില്ല. ശരത് ലാലിനെ 100% പിന്തുണച്ചുകൊണ്ട് ഈ നഗരഭരണം മുന്നോട്ട് പോകും. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ആലോചിച്ചാൽ മതിയല്ലോ. ഇപ്പോൾ അങ്ങനെ ഒരു വിഷയം ഞങ്ങളുടെ അജണ്ടയിലില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു 2 ആഴ്ചത്തെ ശരത് ലാലിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അദ്ദേഹം ഈ പട്ടണത്തിന് ഒരു നല്ല അവസരമൊരുക്കുമെന്നാണ്, ഈ പട്ടണത്തിൻ്റെ പൊതുവികസനത്തിന് വലിയ സംഭാവനകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ അദ്ദേഹവുമായി പല സന്ദർഭങ്ങളിൽ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഇതാണ്. അതിനി പ്രവർത്തനത്തിലൂടെ വേണം നമുക്ക് ബോധ്യപ്പെടാൻ.